മെയിൻ ഗാരേജിന്റെ അകത്തോട്ട്
MG കയറിയാ?
ഇല്ലില്ല, MG കയറിയില്ല.
പിന്നെ
ആ
അതെ,
വെയിറ്റ് ചെയ്യ്, എന്നോട്
വണ്ടി ലോക്ക്, വണ്ടി ലോക്കടാ, വണ്ടി ലോക്ക്.
അതെന്തൊരു പരിപാടി? അടി ഉണ്ടാക്കി.
എടാ അയ്യോ മൊണ്ണ, എന്താ
അല്ലോടാ നീ മൊണ്ണ മൊണ്ണ ഓടി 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 ഒളിച്ചല്ലോടാ, ഓടി ഒളിച്ചല്ലോടാ. കഴിവില്ല കഴിവില്ല, ഉറപ്പിച്ച്.
എടാ നോയലേട്ടനെ ഏട്ടായി ഏട്ടായി. ദേടാ വീണ്ടും നോയലേട്ടൻ പിണങ്ങണ്. അളിയാ നോയലേട്ടൻ വെളി വന്ന് കൊണക്കി.
പഴം കയറ്റി അടിക്കാൻ പോകും.
അയ്യോ പഴം കയറ്റി അടിക്കണോ?
ആരാണ് പഴം കയറ്റി അടിക്കുന്നത്? വെളിയിറങ്ങണ ബ്രോ, വെളിയിറങ്ങണ ബ്രോ, വെളിയിറങ്ങണ ബ്രോ.
എടാ ഇറങ്ങടാ വെളി, വെളി ഇറങ്ങ്. നീ വെളി ഇറങ്ങ്, നീ വെളി ഇറങ്ങ്.
പിള്ളേരെ വരെ തെറിയേക്കുന്ന ഇവനാണ് കേട്ടാ.
സിറ്റുവേഷൻ എന്തെന്ന് പറയട്ടെ.
സിറ്റുവേഷൻ പറയട്ടെടാ.
തെറി വിളിക്കാൻ
ആര് തെറി വിളിച്ച്? ആരാണ് ആര് തെറി വിളിച്ച്? പറ ബ്രോ.
നമുക്ക് വിളിക്കാറില്ല.
ഇല്ല, പെണ്ണ് തെറി വിളിച്ചതാ.
അയ്യോ അയ്യോ, നമുക്ക് തെറി വിളിക്കാനോ ഇവരാരും?
ബ്രോ നിങ്ങൾ ഏത് ഗ്യാങ്ങാണ് ആവാൻ പോകുന്നത്? Hello bro, hello hello
നിനക്ക് ഞാൻ കാര്യം പറഞ്ഞുതരാം, നീ വെളിയിറങ്ങ്.
Hello bro, hello.
നീ ആദ്യം വെളിയിറങ്ങടാ.
വിട്ടേക്ക്, വേണ്ട, വിട്ടേക്ക് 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 വിട്ടേക്കണ്ണ വിട്ടേക്കണ്ണ.
അണ്ണ അഡ്മിനെ വിളിച്ചാലേ ഹെൽപ്പിട്ട്.
വിളിയടാ, ഹെൽപ്പിട്ട് വിളി, അഡ്മിനെ വിളി. ഇതൊക്കെ എന്തിന് സേഫ് കയറിയിരിക്കുന്ന എന്തിനു പരിപാടി ഇത്? ഇവൻ ഗ്യാങ് ആണോ? ഇവൻ ഗ്യാങ് ആണോ?
അവന്മാരെന്തോ ഏതോ ഗ്യാങ് ആവാൻ പോണെന്ന് പറഞ്ഞത്. ഏത് ഗ്യാങ്ങാന്ന്?
ഏത് ഗ്യാങ് ആയി പോയാലും ഇവന്മാർക്ക് എന്തിന് കൊണ എന്തിന് ഇത്രയും?
പേരെന്താവാൻ പോണ?
എടാ നിനക്ക് സമയത്ത് പോരെ, നീ എന്തിനാ കൊണക്കണം?
ബ്രോ ഗ്യാങ് ഏതാ ബ്രോ ആവാൻ പോകുന്നത്? ബ്രോ ഗ്യാങ് ഏതാ? ഗ്യാങ്ങിന്റെ പേരെന്താവാൻ പോകുന്നത്?
ഇങ്ങോട്ട് വന്നിട്ട് സിറ്റുവേഷൻ
ബ്രോ പറഞ്ഞോ.
അയ്യോ അയ്യോ, ഇങ്ങോട്ട് വന്ന സിറ്റുവേഷൻ.
ബ്രോ ഇത് കുറെ നേരമല്ലേ ഇങ്ങോട്ട് വന്ന സിറ്റുവേഷൻ. ബ്രോ ബ്രോ പേരെന്താ? ബ്രോ പേര്
ബ്രോ നോയൽ ബ്രോ, ഗ്യാങ്ങിന്റെ പേരെന്താന്ന് ചോദിച്ചുള്ളൂ. നമ്മ പുറത്തിറങ്ങുന്ന ഒന്നും പറഞ്ഞില്ല. നോയൽ ബ്രോ ഏത് ഗ്യാങ് ആവാൻ പോണത്? അയ്യോ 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 ബ്രോ, ഏത് ഗ്യാങ് ആവാൻ പോണത് ബ്രോ?
ഉറുമ്പിരിപ്പാണെ കടിച്ചെടുക്കാൻ.
നിങ്ങൾ എന്തോ ഗ്യാങ് തുടങ്ങാൻ പോണെന്നായിട്ട്.
ഇത് ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ ഈ ഉറുമ്പിന്റെ ഇത്. ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ. ആ ഈ ഉറുമ്പിന്റെ ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ. ഓ നീ കണ്ണാപ്പിനെ എപ്പോഴും കാണാറുണ്ടല്ലോടാ.
കണ്ണാപ്പിന്റെ ആളാണല്ലോടാ
നീ കണ്ണാപ്പിന്റെ ഫാൻ ബോയ് ആണോടാ? കണ്ണാപ്പിയുടെ ഫാൻ ബോയ് ആണോ? ഓ മനസ്സിലാടാ, മനസ്സിലായി. കണ്ണാപ്പിയുടെ ഇത് മാത്രമേ അറിയുള്ളൂ. പഴം എടുത്തിട്ട് വായിൽ വെച്ചിട്ടിട്ട്, പഴം എടുത്തിട്ട് വായിൽ വെച്ചിട്ടിട്ട്. നിനക്ക് പഴത്തിന് ഇത്ര സ്നേഹമാണോ? ചിമ്പാൻസിയാണോ? ചിമ്പാൻസിയാണോ ബ്രോ? പഴത്തിന് ഇഷ്ടമാണോ? ചിമ്പാൻസിയാണോ ബ്രോ? ചിമ്പാൻസിയാണോ? ചിമ്പാൻസിയാണോ ബ്രോ? ഇത്രയ്ക്ക് പഴം ബ്രോ ഈ പഴക്കേസ് മാത്രമല്ല, പഴക്കേസ് മാത്രമല്ല, ചിമ്പാൻസിയുടെ ആളാണെന്ന് തോന്നുന്നു കേട്ടോ ഇവൻ. ഇപ്പൊ വ്യക്തമായിട്ട് കേൾക്കാം.
നിങ്ങളോട് സംസാരമായിരുന്നു.
നമ്മൾ സംസാരിക്കാൻ വേണ്ടി നിർത്തിയപ്പോഴത്തേക്ക് പുറത്തിട്ട് നമ്മുടെ വണ്ടിക്ക് അടിച്ചിട്ട് നമ്മൾ
കുറച്ചേരം കരച്ചിലേക്കാം. ചിമ്പാൻസി ഇങ്ങനെ കരയുന്നത് നോക്കിക്കോ, ഇങ്ങനെയാണ്.
പറയട്ടെടാ, പറയട്ടെ. ഫയറിംഗ് സിറ്റുവേഷനില് സേഫ് സോണിന്റെ ഉള്ളിലോട്ട് കേറാൻ പാടില്ല. നിങ്ങൾ തിരിച്ച് ഫയർ
അവരിപ്പോഴും മറ്റേ സ്വർഗരാജ്യത്താട്ടോ, സ്വർഗരാജ്യത്താണ് ഇപ്പോഴും.
സ്വർഗരാജ്യത്തിലെ മറ്റേ പൂണ്ടിരിക്കുകയാണ്.
മനസ്സിലായോ?
സംസാരിക്കാൻ പറ്റണ്ടേ? സംസാരിക്കാൻ സംസാരിക്കുന്ന പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്നൊക്കെ അടിച്ചല്ല പറ്റണം, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റും. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
പട്ടി പോലെ
ചെയ്യാൻ പറഞ്ഞ് സംസാരിച്ച് നോക്കിയോ?
നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ പുറത്തിറങ്ങുമ്പോ ഇവന്മാര് നമ്മളെ അടിക്കും. നമ്മൾ എന്തോ ചെയ്യണം, എങ്ങനെ കോണ്ടാക്ട് ചെയ്യണം?
ബ്രോ, അതിന് ഡ്രോപ്പ് നമ്പർ ഇട്ട് വിളിച്ച് ചോദിക്ക്. ഡ്രോപ്പ് നമ്പർ ഇട്ട് വിളിച്ച് ചോദിക്കുക അവരോട് സിറ്റുവേഷൻ എന്താന്ന്. ലൈക്ക് ഇതിപ്പോ അഡ്മിൻ ആണോ പോയി ചോദിക്കേണ്ടത്? അവരോട് പോയി ചോദിക്കേണ്ടതും നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരേണ്ട അഡ്മിൻസ് ആണോ? അല്ല, നിങ്ങൾ വിളിച്ച് പുറത്തിറങ്ങി മാത്രമല്ല, ലൈക്ക് നിങ്ങൾക്ക് കോൾ ചെയ്ത് ചോദിക്കാം എന്താ ഇഷ്യൂ എന്നുള്ളത് ചോദിക്കുക, പ്രോപ്പർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് ഫയറിംഗ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫ് സോണിന്റെ ഉള്ളിൽ ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല.
താളം 100 കരച്ചില്, താളം 100 കരച്ചില്
പറ്റത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഫയറിംഗ് സിറ്റുവേഷൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തിറങ്ങണം, മനസ്സിലായോ?
അഡ്മിനെ നമ്മൾ തീർത്തു പറഞ്ഞു.
അതല്ല അഡ്മിൻ, ഒറ്റ മിനിറ്റ്, നമുക്ക് സിറ്റുവേഷൻ ഇല്ല. നമ്മൾ ഈ വെളിയിറങ്ങണോന്ന് പറയുന്നത് എന്ത് റീസൺ ആയിരിക്കും? മനസ്സിലാവുന്നില്ല.
നമ്മൾ കണ്ടോണ്ടിരിക്കല്ലേ, നിങ്ങൾക്ക് ഫയറിംഗ് ആയത് നമ്മൾ കണ്ടോണ്ടിരിക്കുക. ബ്രോ ഞാൻ പറയട്ടെ ബ്രോ, ഞാൻ പറയട്ടെ, നിങ്ങളെ ഫയറിംഗ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ അകത്ത് കയറിയത്.
ഇവിടുത്തെ റൂൾസ് അറിഞ്ഞൂടല്ലേ?
അത് നിങ്ങൾ വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യ് ബ്രോ, അത് നിങ്ങൾ വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യ്. അതാണ് ഞാൻ
അപ്പുറത്തെ ഇതിൽ നിപ്പുണ്ടല്ലോ.
അണ്ണാ ഇവന്മാര് ഇറങ്ങിയിട്ടില്ല, ഇതിപ്പോഴും അതിന്റെ അകത്ത് തന്നെ ഉണ്ട്. പുറത്തിറങ്ങുന്നുള്ള ഇതിലാണ്, സമരത്തിലാണ് ഇവര്.
ബ്രോ സംസാരിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, സംസാരിക്കാൻ ഒരു രീതി മാത്രമല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് കോണ്ടാക്ട് നമ്പർ ഇട്ടിട്ട് അവരോട് വിളിച്ച് കാര്യം ചോദിക്കാം, മനസ്സിലായോ ബ്രോ? ഞാൻ പറഞ്ഞ ക്ലിയർ ആയില്ലേ നോയൽ ബ്രോ? ഞാൻ പറഞ്ഞ ക്ലിയർ ആയില്ലേ ബ്രോക്ക്? ഞാൻ പറഞ്ഞ ക്ലിയർ ആയില്ലേ? കോണ്ടാക്ട് ചെയ്യേണ്ട രീതി എങ്ങനെയാന്ന് ക്ലിയർ ആയില്ലേ? ഫയർ സിറ്റുവേഷനിൽ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ക്ലിയർ ആയില്ലേ?
അത് ക്ലിയർ ആയില്ല. എന്ത് റീസൺ ആണ് അത് പറഞ്ഞത്? എനിക്ക് ക്ലിയർ ആയില്ല.
ക്ലിയർ ആയില്ല, ആക്ക് ക്ലിയർ ആയില്ല. ഇല്ല, ആക്ക് ക്ലിയർ ആവൂല. ഇനി ഇവിടുത്തെ ഓണർ എന്ന് പറയണായിരിക്കും. പെറ്റിരിക്കടാന്നൊക്കെ, പെറ്റിരിക്കടാന്നൊക്കെയാടാ. എടാ പെറ്റിരിക്കൂന്നൊക്കെയാടാ ഇവിടെ.
ആ മച്ചാനെ പ്രശ്നം എന്തോ മച്ചാനെ, ഇത് നമുക്കൊന്നും ഒട്ടും മനസ്സിലാവുന്നില്ല എന്താ സിറ്റുവേഷൻ എന്താണ്.
നമ്മളവിടെ വണ്ടിയില് വന്നായിരുന്നു പുള്ളി.
ബ്രേക്ക് അടിക്കുന്ന
Hello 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 hello. ഓ correct സമയത്തിന് മൈക്ക്. ഹലോ ഓക്കെ എടാ ഇപ്പൊ റെഡിയായ? ഹലോ ഹലോ
റെഡി. ആ സിറ്റുവേഷൻ പറയണ
അണ്ണാ, നമ്മള് വണ്ടിയിൽ വന്ന് ഈ പുള്ളിയായിട്ട് സംസാരിച്ച്, ഈ പുള്ളി ഇങ്ങോട്ട് സംസാരിച്ച നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. മൊടയാണോ ചോദിച്ചപ്പോ മൊടയാണെന്ന് വരെ പറഞ്ഞു ഈ പുള്ളി നോയല്. അങ്ങനെയാണ് സിറ്റുവേഷൻ സ്റ്റാർട്ട് ആവുന്നത്. ആ പറഞ്ഞു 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 കണ്ട, ഇതാണ് സിറ്റുവേഷൻ സ്റ്റാർട്ട് ആയത്, മനസ്സിലായി? എന്നിട്ട് ഇവിടെ വന്ന് ഫയറിംഗ് ആയി. അതാണ് ആ ബ്രോ, നമ്മള് ട്രിഗർ ചെയ്തില്ലേ? മൊട പിന്നെ കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ? അവിടെ വെച്ച്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാൻ നീ ഗ്യാങ് ആണോ? ഗ്യാങ് ആണോ?
അല്ല ബ്രോ.
നീ ഗ്യാങ് അല്ല.
അല്ലല്ലോ, ഉറപ്പല്ലേ? ഇനി മാറ്റി
നീ ഗ്യാങ് അല്ല.
അല്ല,
ഗ്യാങ് ആണോ അല്ലേ? ഗ്യാങ് ആണോ?
ഇപ്പൊ പറയണ.
ഇപ്പൊ പറ, ഇപ്പൊ പറ. ഗ്യാങ് ആയിട്ടില്ല. ഗ്യാങ്
അല്ല, ഗ്യാങ് ആയില്ല എന്ന് വായിന്നെന്തോ കേട്ടല്ലോ. അതാ
ബ്രോ, നിങ്ങൾ ഏത് ഗ്യാങ് ആവാനാണ് പോകുന്നത്? നിങ്ങൾ ഏത്, ഓക്കെ, നിങ്ങൾ ഏത് ഗ്യാങ് ആവാനാണ് പോകുന്നത്? അത് കേക്കട്ടെ. ഒരു കാര്യം പറയാനായിരുന്നു. നിങ്ങൾ ഏത് ഗ്യാങ് ആവാനാണ് പോകുന്നത്? ഒരു കാര്യം പറയാനായിരുന്നു.
ഓ, നമ്മൾ ഓജി ബ്രോ.
ഓജി, നിങ്ങളുടെ ഓജി വണ്ടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, മറ്റേ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ നമ്മളെ പിറ്റ് ചെയ്ത്.
ഇല്ലില്ല, ഗ്യാങ് ആയിട്ടില്ലല്ലോ.
ഗ്യാങ് ബ്രോ, നിങ്ങളുടെ ഗ്യാങ് വണ്ടി കുറച്ച് ഗ്യാങ് വണ്ടി കുറച്ച് കണ്ടായിരുന്നു.
നമുക്ക് ഗ്യാങ് അസറ്റും കിട്ടിയിട്ടില്ല, നമ്മൾ ഗ്യാങ് ആയിട്ടില്ല. ഗ്യാങ് അസറ്റ് ഒന്നും കിട്ടിയിട്ടില്ല മച്ചാനെ.
ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടാതെ നിങ്ങൾ എന്തിനാണ് ഗ്യാങ്ങിലോട്ട് തൊള്ളി പിടിക്കാൻ?
നോയല് നോയല് നോയല്, നീ ഒന്നും അറിയാണ്ട് നീ ഇങ്ങനെ
പ്രശ്നമൊന്നല്ലേ നമ്മൾ ചോദിച്ചത്. അപ്പൊ നീ
ഒരു മിനിറ്റ് ബ്രോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് ഗ്യാപ്പ് തരുമോ?
തരാം, നീ ഒരു മിനിറ്റ് എടുത്തോ.
എന്റെ പേര് രായൻ.
രായനാ?
ആ
രായൻ ബ്രോ, ഞാൻ സിറ്റുവേഷൻ കറക്റ്റ് പറഞ്ഞുതരാം. അവിടുന്ന് നമ്മള് ഫസ്റ്റ് അവിടെ ഒരു പെണ്ണൊരു ചുമന്ന തലപൊടി പെണ്ണ്.
പെണ്ണിന്റെ കേസല്ല,
പെണ്ണിന്റെ കേസല്ല നമ്മളിവിടെ പറയണ. പെണ്ണിന്റെ കേസ് നമുക്കറിയണ്ട.
Continue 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 continue.
അല്ല, സ്റ്റാർട്ടിങ് പറയണ്ടേ?
Continue continue.
ആ സിറ്റുവേഷനിൽ അവിടെ നിന്ന് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ടിവിയുടെ ഒരു വണ്ടി വന്ന്, ഈ വണ്ടി ഈ വണ്ടി വന്ന് അവിടെ നിർത്തിയപ്പോഴത്തേക്ക് ഈ ആരോ ഒരാള് സംസാരിച്ച് ഹലോ ബ്രോ പേരെന്താന്ന് ചോദിച്ചു.
അതെ, നമ്മളെ
പേരല്ല, ഇവിടെ എന്താ പ്രശ്നം,
ഇവിടെ എന്താ പ്രശ്നം അങ്ങനെ എന്തോ ചോദിച്ചത്.
വിഴുകല്ലേ, എല്ലാം വിഴുകല്ലേ നീ.
ഞാൻ വന്നിട്ട് പേര് പറഞ്ഞു. ഞാൻ പേര്
പറഞ്ഞു. പ്രശ്നം ചോദിച്ച പേര് പറയണ ആദ്യത്തെ പോണ്ട നീ തന്നെ.
പേര് ചോദിച്ചാ ബ്രോ, പേര് ചോദിച്ചായിരുന്നോ ഇല്ലയോ?
പ്രശ്നം ചോദിച്ചു കഴിഞ്ഞിട്ടാണ് പേര് ചോദിച്ചത്.
അതെ, അങ്ങനെ പറയണം.
അപ്പൊ പ്രശ്നം എന്തിരുന്നാ നീ പറഞ്ഞു? നീ എന്താ പ്രശ്നം എന്നാണോ പറഞ്ഞത്, നീ വേറെ വല്ലതുമാണോ പറഞ്ഞത്?
ബ്രോ അവിടെ പ്രശ്നമൊന്നല്ലേ പറഞ്ഞത്?
അയ്യോ അയ്യോ. ആ ബാക്കി പറ, കണ്ടിന്യൂ കണ്ടിന്യൂ.
വെയിറ്റ് വെയിറ്റ്, അല്ല വെയിറ്റ്, നിനക്ക് ഗ്യാങ് വണ്ടി എന്തോ ഗാർബേജ് ജോബ് ചെയ്യാൻ വേണ്ടി നിനക്ക് വേണമെന്ന് പറഞ്ഞു.
അല്ല, നിങ്ങളല്ലേ പറഞ്ഞ വല്ല
ഇനി നീ ചെയ്തിട്ടോ, നീ ചെയ്തിട്ടോ, നീ കൈ വെക്ക്, നീ ചെയ്തിട്ടോ.
ബ്രോ വെയിറ്റ് ബ്രോ, സംസാരിക്കൂല്ലേ? വെയിറ്റ്, ജസ്റ്റ് സംസാരിച്ച് തീരട്ടെ, എന്നിട്ട് പോരെ.
നിനക്ക്
നല്ല മാന്യതയല്ലേ? Wait wait wait
നല്ല മാന്യത.
വെയിറ്റ്, നിന്നല്ലേ ബ്രോ, നോയൽ ബ്രോ.
നിന്റെ മാന്യത ഇല്ല, നീ കൈ പൊക്ക് നീ അങ്ങോട്ട്.
ബ്രോ
കേറ് ബ്രോ, കേറ് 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 ബ്രോ, കേറ് വരൂ.
ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇങ്ങനെയാണ്.
വരൂ ബ്രോ, വരൂ, കേറ്.
അല്ല ബ്രോ,
അക്സെപ്റ്റ് ചെയ്യ് ബ്രോ, അക്സെപ്റ്റ് ചെയ്യ് ബ്രോ. കൈ പൊക്ക്.
രായം ബ്രോ, രായം ബ്രോ.
ബ്രോ വെയിറ്റ് ചെയ്യ് ബ്രോ. ബ്രോ ഇത് സ്റ്റാർട്ടിങ്.
ബ്രോ ബ്രോ കൈ ഒന്ന് നോക്കണേ. നോയൽ ബ്രോ, നോയൽ നോയൽ കൈ ഒന്ന് നോക്കണേ. നോയൽ.
എടാ മിണ്ടാണ്ടടാ, മിണ്ടാണ്ടടാ, മിണ്ടായിരുന്നടാ, മിണ്ടായിരുന്നടാ, മിണ്ടായിരുന്നു. എടാ എല്ലാം മിണ്ടായിരുന്നാണ്. അകത്ത് സംസാരിക്കാൻ വന്നപ്പോ ഇങ്ങനെയാണോ സംസാരിച്ചോണ്ടത് ഗ്യാരേജിന്റെ അകത്ത്? ആണോ?
രായം ബ്രോ, രായം ബ്രോ.
ആണോ? ആണോ അല്ലേ? പിന്നെ ഞാൻ എന്തിന് മാന്യത കാണിക്കണം ഇവിടെ?
കാര്യമില്ല കാര്യമില്ല, അനങ്ങാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല.
മാന്യത ഞാൻ എന്തിന് കാണിക്കണം ഇവിടെ? അകത്ത് സംസാരിക്കാൻ വന്നപ്പോ നിങ്ങൾ
ആക്കിനൊന്നും ചെയ്യാൻ പറ്റില്ല.
ആണോ അല്ലേ? എനിക്കത് മാത്രം.
ആ, എനിക്ക് ആരെ അടിച്ചു കൊണ്ടുപോകാൻ പറ്റും?
ഞാൻ മാന്യമായിട്ട് സംസാരിക്കാൻ വന്നപ്പോ നിങ്ങളല്ലേ
എടാ, നീ മാന്യമായിട്ടൊന്നുമല്ല സംസാരിക്കാൻ വന്നെ. നീ ഗാരേജിന്റെ അകത്ത്
നീ കൈ പൊക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നും വേണ്ട. ഇവനെ നമ്മള് വണ്ടി ഒന്ന് കഴിവിപ്പിക്കാം.
നിങ്ങളെ പറയണം. അപ്പൊ നിങ്ങൾ
എടാ, നീ മാന്യമായിട്ടല്ല സംസാരിച്ചത്. നിനക്ക് അവിടെ
Bro bro bro, wait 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 wait. അവനെ മറ്റേ ഇത് വെച്ചിരിക്കാ, കെട്ടിയിട്ടിരിക്കാ, കെട്ടിയിട്ടിരിക്കാ.
ഇതിപ്പോ എന്താ സംഭവം അറിയോ?
ഏയ് കൊല്ലത്തില്ല, കൊല്ലത്തില്ല, കൊല്ലത്തില്ല ബ്രോ, കൊല്ലത്തില്ല. ഇവനെ കൊല്ലല്ലേ, ഇവനെ കൊല്ലല്ലേ, ഇവനെ കൊല്ലല്ലേ. എടാ ഇവനെ കൊല്ലല്ലേ, ഇവനെ കൊല്ലല്ലേ, ഇവനെ കൊല്ലല്ലേ, ഇവനെ ആരും കൊല്ലല്ലേ ബ്രോ. കണ്ണേ, ആ നീ എന്താ റേഡിയോ ഒന്ന് നിർത്താവോ? റേഡിയോ ഒന്ന് നിർത്താവോ ബ്രോ? ഒന്ന് നിർത്താവോ? Stop stop stop. ആ ബ്രോ, അക്സെപ്റ്റ് ചെയ്തോ, അക്സെപ്റ്റ് ചെയ്തോ, അക്സെപ്റ്റ് ചെയ്തോ ബ്രോ. കൊന്നിട്ടില്ല, ഇല്ല, കൊല്ലത്തില്ല, പേടിക്കണ്ട, കൊല്ലത്തില്ല ബ്രോ. അക്സെപ്റ്റ് ചെയ്യ്, ഞാൻ ഇട്ട സംഭവം അക്സെപ്റ്റ് ചെയ്യ്.
എന്ത്? എനിക്കൊന്നും വന്നില്ലല്ലോ.
അയ്യോ, അമ്പി കളിക്കല്ലടാ കൊട്ടാ നീ.
വന്നില്ല, നോക്ക്.
അമ്പി കളിക്കല്ലേ കുട്ടാ നീ. ആ ഇട് മക്കള്.
എടാ ഞാൻ ബഗ്ഗായെന്ന് സീരിയസ്ലി. നീയല്ലേ എന്നെ
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എടാ അഴിച്ചു വിട, അഴിച്ചു വിട, അഴിച്ചു വിട, ഇവനെ അഴിച്ചു വിട. എന്റെ കത്തിയില്ല. ആ
അല്ല ബ്രോ, അതിനു മുമ്പ് എന്തൊക്കെ പറഞ്ഞത് കേട്ടില്ലേ ബ്രോ?
ആ ഓക്കെ. ആ ഇല്ല ഇല്ല, ഇനി വാ, ഇനി വാ.
ആ ഇനി വാ, വാ വാ.
വാ വാ. ആ വാ വാ. ഇത് അയ്യോ സോറി, അയ്യോ സോറിടാ, സോറി. ആ
സ്വന്തമുള്ള.
ആ വാ വാ വാ.
ബ്രോ കേക്കുന്നുണ്ടല്ലോ?
ആ അയ്യോ കേൾക്കുന്നുണ്ടല്ലോ.
ബ്രോ വെയിറ്റ് ബ്രോ, ഒന്ന് കഴിഞ്ഞിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് നോക്കാം ബ്രോ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അവൻ ഇപ്പൊ
ഇവനിപ്പോ ഒന്ന് കാറ് ഗാർബേജ് ജോബ് ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുവരാം.
എടാ അപ്പൊ ആരാണ് ഇപ്പൊ ഇവിടെ നിന്നിട്ട് ഇത്ര കുറച്ചെന്ന്?
അല്ല ബ്രോ, ഇത് സ്റ്റാർട്ടിങ് നിങ്ങൾ നല്ല രീതിക്ക് കൊണച്ചല്ലേ ബ്രോ, അതുകൊണ്ടല്ലേ കൊണച്ചേ. ഒന്ന് വെയിറ്റ് ചെയ്തൂടെ ബ്രോ? സംസാരിച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ.
മിണ്ടായിരിക്കണം പറഞ്ഞ മിണ്ടായിരിക്കണം.
എന്നിട്ട് നാണക്കേട് പോലെ.
ഇവൻ എന്താന്ന് ഒന്ന് നിർത്താവോ? ഇതെന്താണ് പാവയാണ് ഈ വണ്ടി ഇരുന്ന് എന്താണ് പറയുന്നത്? ഇത് ഇതിനൊരു
നിനക്കൊക്കെ അപ്പൊ നാണമില്ലേ?
അയ്യോ
അയ്യേ പട്ടി തീട്ടങ്ങള്.
ബ്രോ ഗണ്ണൈമില, ബ്രോ ഗണ്ണൈമിലാണ് ബ്രോ, എന്റെ ഗണ്ണൈമിലായിരുന്നു.
കണ്ണിന്റെ തുമ്പത്തായിരിക്കണം.
തുമ്പത്താണ് ഇരിക്കുന്നത് ബ്രോ. ഇല്ല, ഇതിപ്പോ ഞാനാണോ ഹോസ്റ്റേജ്? ഇപ്പൊ ഞാനാണോ? അയ്യോ അണ്ണാ, ഇതിലിപ്പോ നമ്മൾ
സോറി പറഞ്ഞോണ്ടിരുന്നു.
കൊച്ചെറുക്കനോ? ആരാ പറയുന്നത്?
ഇവന്മാരെ തൂക്കണമെങ്കിൽ ഇവന്മാരെ തൂക്കാം, തൂക്കണം.
അണ്ണനാ ഒരുത്തനെ തൂക്കി. ഗ്യാങ്ങോസാ ഗ്യാങ്ങോസാ അണ്ണാ, ഗ്യാങ്ങോസാ അണ്ണാ, എല്ലാരും ഗ്യാങ്ങോസാ, എല്ലാരും ഗ്യാങ്ങോസാ.
ഇതാരാ എന്റെ ഇതിൽ ഓടി വെച്ചാ?
ഇതൊന്ന് നിർത്തോ, ഇത് റേഡിയോ, ഇതെന്താണിത്, എന്താണിത്?
വേണ്ട.
വായിൽ പഞ്ഞി കുത്തി കയറ്റി വെച്ചിട്ടുണ്ട് പിള്ളേരാടാ.
ആ,
എന്ത് അണ്ടി വായില്ല, അണ്ടി വായില്ലായാ?
തൂക്കാൻ പോയി.
ഓക്കെ
കാണിക്കട്ടെ.
വിളിച്ചേരി, മറ്റേ കൊല്ലുന്ന കാണിച്ചു.
ഓക്കെ ഓക്കെ, അല്ല കേട്ടോ, ഓടാ ഓടാ. ഓ, പ്രസിഡന്റ് ലീഡറിന്റെ വായിൽ കയറ്റി കൊടുത്തോ. ഓ, നിന്റെ ലീഡർ രണ്ടു നേരം ഭക്ഷണം തന്നെ കഴിക്കുന്നത്. അവന്റെ വായി വെച്ചു കൊടുത്തോ, അവന്റെ വായി വെച്ചു കൊടുത്തോ.
ബ്രോ, ഓജിന്റെ
ഓജല് ഒറാങ്കുട്ടൻ, ചൊറാങ്കുട്ടൻ, ചൊറാങ്കുട്ടൻ, കൊരങ്ങന്മാര്, കൊരങ്ങന്മാര്, പഴം വായിൽ മറ്റേ കുത്തി കിടക്കുന്നവൻ.
ബ്രോ, അത് പറഞ്ഞേനില്ലേ, വായി കിട്ടിയിട്ടുണ്ട്, വായി കിട്ടിയിട്ടുണ്ട്.
വായി കിട്ടി-
അത്
കൊറേ വട്ടം മെഴുകിയതല്ലേടാ, കൊറേ വട്ടം മെഴുകിയതല്ലേ? എടാ, നമുക്ക് ഇവനെ മ്യൂസിയം കൊണ്ട് കാണിച്ചു കൊടുക്കാം. അവിടെ ഇവന്റെ ലീഡറാണ് കേട്ടാ, ഒറാങ്കുട്ടൻ ഡാൻസ് കളിക്കുന്നത്.
നിങ്ങളുടെ ലീഡറിന്റെ പേരെന്താ ബ്രോ?
ഓ, നിന്റെ ലീഡറിന് നീ നക്കിയും കൊടുക്കോ? കൊള്ളാലോടാ, നീ അങ്ങനെയാണ് ഗ്യാങ് കയറിയ. കൊള്ളാലോടാ അത്, കൊള്ളാലോടാ, കൊള്ളാലോടാ അത്.
അവനൊക്കെ കൊറേ
കിടില ഒരു കാര്യം പറയല്ലേ, ഇത് കിടിലെ മാസട്ടെ, ഇത് കിടില. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാ, എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു.
സീനാണ് ചേട്ടൻ, സീനാണ്.
ചേട്ടാ സീനാണ്, മാസാണ്, മാസാണ്.
ചേട്ടൻ സീനാണ്, ചേട്ടൻ വിഷയമാണല്ലോ ചേട്ടാ.
കൊള്ളാം കൊള്ളാം. ഇങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഒരു മിനിറ്റ് പോലും നിർത്താതെ സംസാരിക്കുന്ന ഒരാളെ കാണുന്ന.
എടാ പോടാ, എടാ
എടാ പോടാ, എടാ വാടാ.
അടിച്ചു കൊണ്ടിട്ട് വിടുകയാണെങ്കിൽ
കൈപൊക്ക് ബ്രോ, കൈപൊക്കോ, കൈപൊക്കോ, കൈപൊക്കോ. ആ ആ.
എടാ, നീയൊക്കെ ഇവിടുന്ന് എന്നെ അടിച്ചു വന്ന് വിടുകയാണെങ്കിൽ
ദൈവമേ, ഇത് നിർത്തില്ല. ഇവൻ എന്താടാ ഇത്?
അയ്യോ, ഇനി നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ.
കഴിവില്ല, ഞാൻ
വണ്ടി എടുത്ത് നില്ലടാ, കൈപൊക്കടാ.
അടിച്ചു.
അടിച്ച്.
ഞാൻ കഴിവില്ലെന്നോ വിചാരിച്ചോളാം.
എന്തൊക്കെയാണ് പറയുന്നത്? എനിക്ക് ചിരി വരുന്നത്.
കൈവക്കടാ.
കൈപൊക്കടാ, കൈപൊക്കടാ.
എടാ, കയ്യല്ലേ ഈ പൊക്കിയേക്കണം നിന്റെ കണ്ണിലൊക്കെ എന്തൊരു കുരു ഇരിക്കണം.
നിന്റെ
എന്ത് നിന്റെ എന്ത് നിന്റെ എന്ത്?
എടാ, എനിക്ക് ചിരി വരണടാ, എനിക്ക് എടാ, എനിക്ക് എന്നെ സംസാരിക്കാൻ ചിരി വരുന്നളിയാ.
കയ്യല്ലേ പൊക്കിയേക്കണത്.
എടുത്തല്ലോടാ ഇവന്റെ ഇതൊക്കെ ഫോൺ റേഡിയോ എടുക്ക.
ഏത് ഏത് പ്ലേ സ്കൂളിൽ നിന്നാടാ ചാടി വന്ന നീ?
ആ.
ഏത് മ്യൂസിയത്തിൽ നിന്ന് ഒറാങ്കുട്ടൻ, ഏത് ഒറാങ്കുട്ടനെ ചാടി വന്ന നീ? ഏത് മ്യൂസിയത്തിൽ നിന്ന് ചാടി വന്ന നീ?
അയ്യോ, ഞാൻ ഓർത്ത് മറ്റേ പോത്തിന്റെ പശുക്കട.
പോത്തിന്റെ പശു, ആ, എല്ലാം തീറ്റിക്ക, എല്ലാ ചാണകം എല്ലാം തീറ്റിക്കാടാ, എല്ലാം തീറ്റിക്ക, എല്ലാം തീറ്റിക്ക. ആ, വെയിറ്റ് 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 വെയിറ്റ്.
ഗ്യാങ് ആവാൻ പോണേ ഉള്ളൂ, അതിന്റെ മുമ്പേ മൾട്ടിപ്പിൾ.
ഓ, വാ വാ വാ, നോയൽ വാ, നോയൽ വാ, എന്റെ കൂടെ വാ. ഫോളോ ചെയ്, ഫോളോ ചെയ്. ഇവൻ ആരും കൊല്ലല്ലാട്ടെ, ഇവനെ ആരും കൊല്ലില്ല. ഇവൻ
ഇറച്ചി വെട്ട് പോത്തുകട.
അവന്റെ
എടാ, ഇവനെ ആരും കൊല്ലല്ലാട്ടെ. ഇവന്റെ ആവശ്യം നമ്മൾ കൊല്ലാൻ വേണ്ടിയാ ഇതൊക്കെ പറയണേ. ഇവന് ഇന്ന് ഫുള്ള് ഇവിടെ പുഴിപ്പിച്ചിട്ട് പോവാൻ കേട്ടാ. ആ, കേറി കേറി. ആ, കൈ വെക്ക് ബ്രോ, കൈ വെക്ക്, കൈ വെക്ക്. ബാ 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 ബാ. തീട്ടത്തിനെ ഒന്ന് വീട്ടിൽ കയറ്റണ്ടേ? ആ, പിന്നെ കക്കൂസ് കഴിപ്പിക്കാം, വാടാ.
പോത്തുകട ചാടി വന്നാണ് അപ്പൊ നിങ്ങൾ.
ഓ, തിന്നാ, നിനക്ക് തിന്നാം, വാ. പോത്തിന്റെ എല്ലാം തരാം, വാ വാ, നീ വാ.
എന്തിന്? ആ, അപ്പൊ
കേറ് കേറ് നീ. ആ ഒരു പോത്തിനെയാണ് അറക്കാൻ കൊണ്ടുവരുന്നത്. വാ നീ, അതാണ് നീ. വാ വാ വാ.
എടാ അപ്പ പോത്തിന് വെട്ടി കൊടുക്കുമല്ലോ, കൊള്ളാം.
ആ നിന്നെ വെട്ടി ഇപ്പൊ കൊടുക്കുന്നുണ്ട്, നിന്നെ വെട്ടി ഇപ്പൊ കൊടുക്കുന്നുണ്ട്. വാ.
എടാ നീ വല്ല പോത്തിന്റെ വല്ല കുരുവി കഴുകാൻ
കുരുവിയാ ബ്രോ? എന്തൊക്കെയാ ബുദ്ധിയും ബോധം ഇല്ലാതെ എന്തൊക്കെയാ പറയുന്നത്? ബുദ്ധിയും ബോധം ഇല്ലാത്ത ഒരുത്തനെയാണല്ലോ കൊണ്ടുവന്ന ദൈവമേ. അയ്യോ, ഒരു ബുദ്ധി ബോധം ഇല്ലാത്തതിനെയാണ് കൊണ്ടുവന്നത് നമ്മള്. വാടാ വാടാ.
ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കേറുവാ.
വെയിറ്റ് വെയിറ്റ്, ഒന്ന് വരൂ ബ്രോ. ബ്രോ വാ.
നീ എവിടെ നിന്ന് സംസാരിക്കുന്നറിയോ?
ബ്രോ
നീ എവിടെ നിന്ന് സംസാരിക്കാൻ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
ബുള്ളറ്റ് ഞാൻ കാര്യം ചോദിച്ചു ബ്രോ.
നീ ആരാടാ ചെറുക്കാ? ആരാടാ കൊച്ചു കണ്ടി നീ?
അതല്ല ബ്രോ, നിങ്ങൾ
ബ്രോ ഇങ്ങോട്ടോ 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 ഇങ്ങോട്ട് വാ ബ്രോ, ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എല്ലാരും ഇങ്ങോട്ടാണ്, എല്ലാരും ഇങ്ങോട്ട്. ഇവിടെ ആ ഇവിടെ നിന്റെ മറ്റേ മന്തി വെച്ചിരിക്കുന്നു, വാ തരാം. വാ കേറ് കേറ്, നിന്നത് കേറ് കേറ് കേറ്. ആ തരാം തരാം, പോത്തന്നെ പോത്തന്നെ, നീ കേറ് കേറ് കേറ്, നിന്നത് കേറ് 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 കേറ്. കഴി കഴി, ഡ്രസ് ഊരി. നീ ഡ്രസ് ഊരി, നീ ഡ്രസ് ഊരി, നീ ഡ്രസ് ഊരി, നീ ഡ്രസ് ഊരി. ഊരി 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 ഊരി.
ബുള്ളറ്റ് ഗ്യാങ്
ആ നീ അവിടെ പോയി കഴിവിക്കോ കഴിവിക്കോ കഴിവിക്കോ. ഹെൽമെറ്റ് ഊരി, ഹെൽമെറ്റ് ഊരി, ഹെൽമെറ്റ് ഊരി, നിന്റെ ഹെൽമെറ്റ് ഊരി, ഹെൽമെറ്റ് ഊരി, ഹെൽമെറ്റ് ഊരി. ആ പോയി പോയി കക്കൂസ് കഴുகு. പോയി കഴിവടാ, പോയി കഴിവടാ, പോയി കഴിവടാ മോനെ, പോയി കഴിവടാ മോനെ, പോയി കഴിവടാ, കഴിവടാ മോനെ. എന്റെ വായി തരണ നിന്റെ ലീഡറില്ലേ, അവന്റെ വായി കൊണ്ട് കൊടുത്താ മതി. നീ ആദ്യം കഴിവ്.
ബ്രോ ബ്രോ ഇങ്ങനെ ഗ്യാങ് ആവും ബ്രോ.
ബ്രോ ഇത് റെക്കോർഡ് ടാപ്പർ ആണോ? ഇത് റെക്കോർഡ് ടാപ്പർ ആണോ? ഇതെന്താണ് നിർത്തോ? ഇതിന് വല്ല സ്റ്റോപ്പ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ?
കൊച്ചിയൊക്കെ ഇറങ്ങിയിട്ട്
ഒരു മിനിറ്റ് ഇവിടെ കൊച്ചിറക്ക, അയ്യോ കൊച്ചറക്ക പെട്ടിട്ട് പാടാ, അയ്യോ കൊച്ചറക്ക
പോടാ. ശബ്ദം കേട്ടാ മനസ്സിലാവും, നിന്നെക്കാട്ടിലും വലിയവരാണ് റൂമിൽ നിൽക്കുന്ന ബാക്കിയുള്ളവർ, മനസ്സിലായി?
നീ ഒരു കാര്യം ചെയ്യ്, കക്കൂസ് കഴുகு, കക്കൂസ് കഴുகு. ഒരു മിനിറ്റ്, എല്ലാരും ഒന്ന് മിണ്ടായി, എല്ലാരും ഒന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഇല്ല ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഇല്ല വെയിറ്റ് വെയിറ്റ്. ഇവനെ കക്കൂസ്
അല്ല പറയണം ബ്രോ, അല്ല ഫിയർ ഉണ്ടോ ഇല്ലേന്ന് ഇപ്പൊ പറയണം.
ഫിയറും ഇല്ല, അവര് പറയില്ലല്ലോ. Wait. Admin please come.